ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടകത്തിൽ കഴിക്കേണ്ട വേറൊന്നാണ് മുക്കുറ്റി കൊണ്ടുള്ള ലേഹ്യം. മുക്കുറ്റി ലേഹ്യം എന്ന് പറയും. ത്രിദോഷങ്ങൾ അകറ്റാൻ നല്ലതാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ വളരെ ലളിതമായിട്ടുള്ള രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അത് മാത്രമല്ല, പ്രായത്തെ കുറച്ച് കാണിക്കുന്ന പറയുന്നത്. എന്തായാലും ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും ആരുടെയും മാറാൻ പോണില്ല. പക്ഷേ കാണുമ്പം ഓ ഇവർക്ക് ഇത്ര പ്രായം എന്ന് ചോദിക്കുന്ന ഒരു ഇതിലേക്ക് നമുക്ക് വരുത്താൻ പറ്റും.
നമ്മൾ തുടങ്ങിയാലോ? അപ്പം നമ്മളെടുത്തിട്ടുള്ള ഇരുപത്തിയഞ്ച് മുക്കുറ്റി സമൂലമാണ് കേട്ടോ പറിച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ട് അലമ്പി കഴുകണം. ദാ ഈ വേരിലൊക്കെ, വേരോട് കൂടിയാണ്, വേരിലൊക്കെ മണ്ണുണ്ടാവും. അതൊക്കെ നന്നായിട്ട് തിരുമ്മി കഴുകിയെടുത്ത് ഇത് ഒന്ന് അരച്ചെടുക്കുക. അരച്ചാലാണ് അതിൻ്റെ സത്ത് കിട്ടുള്ളൂ. അരച്ചെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് ഞാൻ ആദ്യം തന്നെ ഒന്ന് പറയാം. ഇത് കരിപ്പെട്ടിയാണ്, പാം ജാഗരി എന്ന് പറയുന്ന കറുപ്പെ കരിപ്പെട്ടിയാണ്. കരിപ്പെട്ടിയാണ് എപ്പോഴും നമ്മൾ ശരീരത്തിന് നല്ലത്. ശർക്കര എടുക്കുന്നതിലും കരിപ്പെട്ടിയാണ് നല്ലത്. ഇതുപോലെയുള്ള കുറുക്കുകൾ ഉണ്ടാക്കുന്നതിന് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ, ആ കരിപ്പെട്ടി നല്ലത് നോക്കി, ക്വാളിറ്റി ഉള്ളതിന് നല്ല വിലയുണ്ട്, അത് നോക്കി മേടിക്കുക. ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും ശർക്കര ആയാലും കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. തേങ്ങ പിഴിഞ്ഞ പാലാണിത്. ഒരു കപ്പ് പാലുണ്ട്, നെയ്യുണ്ട്. ഇത്ര സാധനമാണ് നമുക്ക് വേണ്ടത്. ആദ്യം നമുക്കിനി ഈ മുക്കൂറ്റി അരച്ച് അതിൻ്റെ ഇത് ഇതെടുത്തിട്ട് വരാം. മുക്കൂറ്റി അരച്ചത് ജ്യൂസായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നമുക്കിനി ഈ കരിപ്പട്ടി ഒന്ന് പൊട്ടിച്ചെടുക്കാം. അലിയാൻ എളുപ്പത്തിനാണ്. നന്നായിട്ട് ഉരുകി വരട്ടെ. അപ്പോഴാണ് അടുപ്പ് കത്തിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുക്കൂറ്റി അരച്ചെടുത്തിട്ടുള്ളത് ഏകദേശം ഒരു ഗ്ലാസ്സോളം ഉണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ പാലിലേക്ക് ഈ അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെക്കാം. രണ്ട് സ്പീ ടീസ്പൂൺ മതി കേട്ടോ. അരിപ്പൊടി ഒരുപാട് വേണ്ട, കട്ടയില്ലാതെ കലക്കി വെച്ചേക്കുക. ഇപ്പോൾ ഞാൻ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തത്, പച്ചപ്പൊടി ഇല്ലായിരുന്നു. കട്ടയില്ലാതെ കലക്കിയെടുക്കുക. നമ്മുടെ ശർക്കര കരിപ്പൊട്ടി ഇതാ അവിടെ പാവായി വന്നിട്ടുണ്ട്. ഇതിൽ കല്ലും മണ്ണും ഒന്നും ഇല്ലാത്ത ഒരുവിധം ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കുന്നില്ല, ഇല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് അരിച്ച് എടുക്കണം. അപ്പോൾ നല്ല ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ മുക്കൂറ്റിയുടെ ജ്യൂസ് അങ്ങോട്ട് ഒഴിക്കുക. ഒന്ന് പതുക്കെ തിളച്ച് വറ്റി വരണം.
അപ്പം നമ്മുടെ മുക്കൂറ്റി അരച്ചതിട്ട് അതിൻ്റെ വെള്ളം കുറച്ച് വറ്റണം. ഒന്ന് വറ്റി കഴിയുമ്പോൾ നമുക്ക് ഈ കലക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലിൽ അരിപ്പൊടി ചേർത്ത് കലക്കി വെച്ചിട്ടില്ലേ, ആ സംഭവം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഈ അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കൈ വിടാതെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും, പുകയുടെ ഒരു ചുവ വരും. ഈ കുറച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ലേഹ്യത്തിൻ്റെ ഒരു കളറിലേക്കൊക്കെ വന്നിട്ടുണ്ട് അല്ലേ. ഇത് ത്രിദോഷങ്ങൾക്ക്, അതായത് വാതം, പിത്തം, കഫം, ഈ മൂന്ന് ദോഷങ്ങൾ ഈ മഴക്കാലത്ത് ഈ കർക്കിടകത്തിലൊക്കെ ഇളകുന്നൊരു സമയമാണ്. അതിനെല്ലാം വളരെ നല്ലതാണ്, ഉത്തമമാണ്. പിന്നെ ഞാൻ പറഞ്ഞു നിത്യയൗവനം, അതായത് ശരീരം നല്ല ഭംഗിയുള്ളതാക്കാനും, മുക്കൂറ്റി ചാന്തൊക്കെ നമ്മൾ അണിയണ്ടല്ലോ, നിത്യയൗവനത്തിനും നല്ല പിള്ളേരെ പോലെ നല്ല ആരോഗ്യത്തിലിരിക്കാനുമൊക്കെ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് നമ്മുടെ ഈ മുക്കൂറ്റി ലേഹ്യം. അത് ഈ കർക്കിടകത്തിലാവുമ്പം ശരീരം ഇളതായിരിക്കുന്ന സമയമാണ്. എന്ത് മരുന്ന് ചെയ്താലും ശരീരത്തിൽ പിടിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് നമ്മൾ ഈ കർക്കിടകം പോകുന്നത്. അപ്പം അതുകൊണ്ടാണ് കർക്കിടക മാസം വേണം ഉഴിച്ചിൽ, പിഴിച്ചിൽ, എണ്ണ തേച്ച് കുളി, മുങ്ങിക്കുളി എല്ലാം നല്ലതാണ് അല്ലേ. ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സും നല്ല ശാന്തമായിരിക്കണം. അതുകൊണ്ടാണ് നാമജപങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മുടെ ലേഹ്യം ദാ കുറുകി വന്നുകൊണ്ടിരിക്കണു. ഈ സമയത്ത് നമ്മൾ കുറച്ച് നെയ്യ് ചേർക്കാം, നെയ്യ് ചേർക്കാം കേട്ടോ. ഇതൊരു സ്പൂൺ വെച്ചിട്ട് എടുത്ത് കഴിച്ചാൽ മതി, മുഴുവനോടെ കഴിക്കാനല്ല കേട്ടോ. നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് ഇളകി വന്ന ഒരു പാകമുണ്ട്, ആ പാകത്തിന് വേണം അത് ലേഹ്യം എടുക്കാനായിട്ട്. അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ദാ ഇതിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പാകം വരും, അലുവ പോലെ തന്നെ. ആ പാകത്തിന് വേണം ഇറക്കാനായിട്ട്.
അപ്പോൾ നമ്മുടെ ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. മുക്കുറ്റി ഉണ്ടെങ്കിൽ സമൂലം പറിച്ചെടുത്ത് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. കർക്കിടകത്തിൽ വഴിച്ചാൽ വളരെ ഫലം ഉണ്ടാകും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.